യുകെയിലേക്ക് പോകാനായി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയ 24-കാരിയായ സൂര്യ സുരേന്ദ്രന്റെ കുഴഞ്ഞു വീണുള്ള മരണം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാവുകയാണ്. കാർഡിയക് ഹെമറേജാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സ്ഥിരീകരിക്കുന്നുണ്ട്. ആരോഗ്യവതിയായ സൂര്യയ്ക്ക് കാർഡിയക് ഹെമറേജ് വന്നതിന്റെ പിന്നിൽ അരളിപ്പൂവാണെന്ന വാർത്തയാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. അയൽവാസിയോട് യാത്ര പറയവേ അവിടെയുണ്ടായിരുന്ന ചെടിയിൽ നിന്ന് അരളിപ്പൂവ് പറിച്ചെടുക്കുകയും അതിൽ കടിച്ചു പിടിക്കുകയും ചെയ്തിരുന്നതായി അയൽവാസി പറയുന്നുണ്ട്. അരളിപ്പൂവിൽ അടങ്ങിയിരിക്കുന്ന അതിമാരകമായ വിഷം ഉള്ളിൽ ചെന്നതായിരുന്നു മരണകാരണമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ഞായറാഴ്ച രാത്രി 8-ന് വിമാനത്താവളത്തിലെത്തിയ സൂര്യ എമിഗ്രേഷൻ പരിശോധനയ്ക്കിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ അങ്കമാലിയിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പൂജാമുറികളിലും അമ്പലങ്ങളിലും വ്യാപകമായി ഉപയോഗിക്കുന്ന പൂവ് ജീവനെടുക്കുന്ന വിഷമാണെന്ന തിരിച്ചറിവാണ് ഇപ്പോൾ ചർച്ചാ വിഷയമാവുന്നത്. നമ്മുടെ ക്ഷേത്രങ്ങളിൽ പ്രസാദമായി കൊടുക്കുന്ന എല്ലാം തന്നെ പലതരം ഔഷധ ഗുണമുള്ള പുഷ്പങ്ങളും കളഭങ്ങളും മറ്റും ചേർത്ത് തീർത്ഥം കഴിക്കുന്നത് തന്നെ നമ്മളിൽ ഒരു ഉണർവുണ്ടാക്കുന്നു. ഉണക്കലരി കൊണ്ടുണ്ടാക്കിയ പായസങ്ങൾ ആരോഗ്യദായകമാണ്. അങ്ങനെ അങ്ങനെ എല്ലാ കാര്യങ്ങളിലും പണ്ടുള്ള വ്യക്തികൾ മൂല്യവർത്തമായ സംഗതികളെ ക്ഷേത്രങ്ങളിൽ കൂട്ടിയോജിപ്പിച്ചിരുന്നു. മുൻകാലങ്ങളിൽ ക്ഷേത്രത്തിൽ ചെന്നു കഴിഞ്ഞാൽ ചന്ദനത്തിനോടൊപ്പം ലഭിക്കുന്ന പുഷ്പങ്ങളിൽ തുളസി, തെച്ചി, താമര മുതലായ ഔഷധ ഗുണങ്ങളുള്ള പുഷ്പങ്ങളാണ് നമുക്ക് പ്രസാദമായി ലഭിക്കുക. എന്നാൽ ഇന്ന് മിക്ക ക്ഷേത്രങ്ങളിലും നമുക്ക് പ്രസാദമായി ലഭിക്കുന്ന പുഷ്പം തമിഴ്നാട്ടിൽ വ്യാപകമായി കൃഷി ചെയ്യപ്പെടുന്ന ചുവന്ന അരളി എന്ന പൂവാണ്. യാതൊരു തരത്തിലുള്ള ഔഷധ ഗുണമില്ലാത്ത ഈ പുഷ്പം വളരെയധികം അപകടകാരി കൂടിയാണ്. ഇത്തരം പുഷ്പങ്ങൾ കൊണ്ട് പൂജിക്കുക വഴി ദേവതയുടെ ചൈതന്യഹാനിക്കും അത് പ്രസാദമായി സ്വീകരിക്കുക വഴി ഭക്തരുടെ ആരോഗ്യഹാനിക്കും വഴിയൊരുക്കപ്പെടുമെന്ന് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർ പറയുന്നു. പരമാവധി ഇത്തരം പുഷ്പങ്ങൾ ഒഴിവാക്കുവാൻ മേൽശാന്തിമാരും ക്ഷേത്രാധികാരികളും ശ്രദ്ധിക്കണമെന്ന അഭിപ്രായം ഉയരുകയാണ്.